ഇതിലേക്ക് സ്വാഗതം. നമ്മുടെ എൻ്റെ അനിയൻ ആദ്യമായിട്ട് വഞ്ചിയിലേക്ക് തുഴയാൻ പോവാണ്.
അതിന്റെ അടിയിൽ ചവിട്ടാനുള്ള സംഭവം ഉണ്ടോ?
എങ്ങനെ ഇരിക്കുന്നു ദൈവം അറിയാം. നേരെ കുളത്തിൽ കിടക്കുമോ അതോ വഞ്ചി തുഴഞ്ഞ് കരയിൽ തന്നെ കയറുമെന്ന് കണ്ടറിയാം.
ഞാൻ പൈപ്പ്
ഇതൊരു മീൻകുളമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് വെച്ചാണ് ഈ സാഹസം കാണിക്കാൻ പോണത്.
വാ ഓട്ടെ.
എമിലേ കൊല്ലണ്ട. അപ്പോൾ ഗൈസ്, വഞ്ചി പതിയെ തുഴഞ്ഞു തുടങ്ങുവാണ്. എന്തൊക്കെയായി തീരുന്നത് ദൈവം അറിയാം.
അങ്ങോട്ട് അങ്ങോട്ട്
ഇതൊരു മീൻകുളമാണ്, കണ്ടില്ലേ?
തുഴഞ്ഞോ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ആയിട്ടാണ് മീൻ കിടക്കണേ.
ഞാൻ ഇറങ്ങിയപ്പോ കോട്ടെ, ഞാൻ അവിടെ ഇറങ്ങാം.
പിന്നെ താറാവുണ്ട്. ഇതാ കാണുന്ന ചെറിയ താറാവ് കുഞ്ഞുങ്ങളാണ്. ആദ്യം അത് ഇറങ്ങാൻ നോക്കിയിരുന്നു.
ഉണ്ടെങ്കിലേ പോളൂ.
അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക.
Oh man, you need some headphones, bro.
പേടി തുഴയടാ,
പോയടാ അങ്ങട്. ഇവിടെ നിലയില്ലാട്ടോ, ഭയങ്കര വെള്ള.
വണ്ടി ഇടിക്കരുത് കേട്ടോ.
തിരിച്ചു പോയി അങ്ങോട്ട്. പോട്ടെ പോട്ടെ പോട്ടെ. നീ കയറണ്ട. ഏ അതുമല്ല, നീ വാ.
എനിക്ക് പേടിയാ. പറ്റത്തില്ല, എനിക്ക് വേണ്ട.
നീ തുഴയല്ലേ.
എടാ പാൻറ് പൊക്കി വെച്ചിട്ട് നിലത്തിടാ ഇടുവാണെങ്കിൽ. പാൻറ് ഫുള്ള് പൊക്കി വെച്ചിട്ട് കാല് നിലത്തേക്ക് ഇടുക, അല്ലെ പാൻറ് ആണെങ്കിലേ.